ഭാവിയിൽ മുനമ്പം പോലൊരു കേസ് ഉണ്ടാകില്ലെന്നും അതിനാണ് വഖഫ് നിയമ ഭേദഗതി നടപ്പിലാക്കിയതെന്നും കേന്ദ്രമന്ത്രി കിരൺ റിജിജു. സ്വന്തം ഭൂമി നഷ്ടപ്പെടുക എന്നത് സർവ്വതും നഷ്ടപ്പെടുന്നതിന് തുല്യമാണ്. വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ ഏത് ഭൂമിയിലും വഖഫ് അവകാശവാദം ഉന്നയിക്കാം. വഖഫ് നിയമത്തിലെ ഭരണഘടനാ വിരുദ്ധമായ നാൽപ്പതാം വകുപ്പ് റദ്ദാക്കി. നിയമ നടപടികളുള്ള ഭൂമിയെ വഖഫായി പ്രഖ്യാപിക്കാൻ ആകില്ലെന്നും കിരൺ റിജിജു കൊച്ചിയിൽ പറഞ്ഞു.
six hundred fishermen, the innocent people, who have paid the money from their hard-earned money. They paid for the land. They have settled everything. They have started paying taxes to the government for the land. And suddenly, the Kerala State Waqf Board decided and declared the Munambam land, four hundred four acre of valuable land, as the Waqf property. That is how the tragedy of the Munambam came before us, and the people of the country learned about the injustice done to those six hundred fishermen. They are farmers, fishermen, they are innocent people. So looking at such injustices and such pains of the people, Narendra Modi government decided to bring amendment to the present Waqf Act. Without going into the details, first of all, we strike down the section forty. No authority in India should have this kind of uncontrolled, unprecedented authority to declare any property as Waqf property. This is unconstitutional. So we strike down. Now onwards, such cases like Munambam matter, there will be no arbitrary declaration of any property as Waqf property.
കൂടുതൽ വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ്, നമുക്കറിയാം മുനമ്പത്തുകാർക്കൊപ്പം ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിച്ചത് അല്ലെങ്കിൽ മുനമ്പം ജനതയെ കൂടുതൽ പിന്തുണച്ചത് കേന്ദ്ര സർക്കാർ തന്നെയാണ്, ബി ജെ പി തന്നെയാണ്. ഒരുപക്ഷെ അതിൻ്റെ ശക്തമായൊരു പിന്തുണ തന്നെയല്ലേ ഇപ്പോൾ കേന്ദ്രമന്ത്രി കിരൺ റിജിജു മുനമ്പത്തെത്തി ജനങ്ങളോട് അറിയിക്കുന്നത്?
വിഷ്ണു, അങ്ങനെ തന്നെയാണ്. മുനമ്പം സന്ദർശനത്തിന് തൊട്ട് മുൻപായിട്ടുള്ള വാർത്താ സമ്മേളനത്തിലാണ് മുനമ്പം വിഷയത്തിലടക്കമുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നയസമീപനം എന്താണെന്നുള്ളതും വഖഫ് നിയമ ഭേദഗതിയിലൂടെ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നതെന്നതും വ്യക്തമാക്കുന്നത്. അതിലേറ്റവും പ്രധാനമായി പറഞ്ഞത് വർഷങ്ങളായി നടന്നു വന്നിരുന്ന ഒരു തെറ്റ് അത് തിരുത്തുക എന്നതായിരുന്നു വഖഫ് നിയമ ഭേദഗതിയിലൂടെ ഏറ്റവും പ്രധാനമായും ചെയ്തത്. ഏതൊരു ഭൂമിയും വഖഫ് എന്ന അവകാശം ഉന്നയിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു നിലനിന്നിരുന്നത്. അതിനി രാജ്യത്തൊരിടത്തും നടക്കില്ല.
ആ രീതിയിൽ നിയമം കർക്കശമാക്കിക്കൊണ്ട് അത് നടപ്പാക്കുകയാണ് എന്നതാണ് വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും നിർണായകമായ നിർണായകമായി എടുത്തു പറഞ്ഞത് വഖഫ് ട്രിബ്യൂണലിൻ്റെ വിധിക്കെതിരെ ഇനിയും ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും എല്ലാം സമീപിക്കാനുള്ള സാഹചര്യമുണ്ട്, നിയമ സാധ്യതകളുണ്ട്. ആ സാധ്യത തുറന്നത് തന്നെ വലിയ ഒരു വിപ്ലവകരമായ മാറ്റമാണെന്നത് തന്നെയാണ് എടുത്തു പറയുന്നത്. അതുപോലെ തന്നെ നിയമപരമായ തർക്കങ്ങളുള്ള ഭൂമി വഖഫ് ചെയ്യാൻ കഴിയില്ല എന്ന ഇത് വന്നു. അതോടൊപ്പം തന്നെ വഖഫ് ബോർഡിലേക്കും അതോടൊപ്പം തന്നെ വഖഫ് ട്രിബ്യൂണലിലേക്കും ആരെയൊക്കെ ആയിരിക്കണം പരിഗണിക്കേണ്ടതെന്നത് സംബന്ധിച്ചും പുതിയ മാനദണ്ഡങ്ങൾ വന്നിരിക്കുന്നു. ഈ രീതിയിലെല്ലാം ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അടിസ്ഥാനപരമായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമായി വഖഫിനെയും വഖഫ് നിയമത്തെയും മാറ്റുന്ന ഒരു ഭേദഗതിയാണ് വന്നത്. അതോടുകൂടി ഈ മുനമ്പത്തെ ജനതയ്ക്ക് നിയമപോരാട്ടം നടത്തുന്നതിനുള്ള എല്ലാ സാഹചര്യവും കൈവന്നിരിക്കുന്നു എന്നതും എടുത്തു പറയേണ്ടതാണ്. വഖ മുനമ്പം ജനതയ്ക്കൊപ്പം എന്നും ഉണ്ടാവും, ഇതിൻ്റെ തുടർ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും മന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇതിനെ ഒരു വോട്ട് ബാങ്കായി കാണുന്ന എൽ ഡി എഫിനെയും യു ഡി എഫിനെയും രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. അവർ ആ വോട്ട് ബാങ്ക് എന്ന സമീപനം മാറ്റിവെച്ചുകൊണ്ട്, ഇല്ലെങ്കിൽ മുസ്ലിം ജനക്ക് ജനങ്ങൾക്കിടയിൽ വർഗീയത കുത്തിവെച്ച് വിഷം പടർത്തുന്ന കോൺഗ്രസ് നിലപാടുകൾ മാറ്റുക, എന്തിലും കുറ്റം കണ്ടുപിടിക്കുന്ന കുറവുകൾ മാത്രം തേടുന്ന കമ്മ്യൂണിസ്റ്റ് നിലപാടുകൾ മാറ്റിവെച്ച് കൃത്യമായും ആത്മാർത്ഥതയോടെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറാകണമെന്നതാണ് അദ്ദേഹം ആഹ്വാനം ചെയ്തത്. അതോടൊപ്പം തന്നെയാണ് സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശിച്ചിരിക്കുന്നത് ഇപ്പോഴത്തെ ഈ മുനമ്പം വിഷയത്തിലെ ഇതുവരെ നടത്തിയിട്ടുള്ള നടപടിക്രമങ്ങൾ അതിന് പുനഃപരിശോധിക്കാൻ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം കൊടുക്കണം എന്നതാണ്. അത് സർവേ കമ്മീഷണറെ നിയോഗിച്ചുകൊണ്ട് നേരത്തെ എടുത്ത തീരുമാനങ്ങളും ആ നടപടികളും പുനഃപരിശോധിക്കണം. അതിന് കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാവിധ പിന്തുണയും ഉണ്ടാകുമെന്നും അദ്ദേഹം അറിയിച്ചു. ആ രീതിയിൽ വളരെ കൃത്യമായി മുനമ്പം ജനതയുടെ ആശങ്കകൾ എത്രത്തോളം പരിഹരിക്കപ്പെടുന്നതാണ് എന്നതുകൂടി വ്യക്തമാക്കുന്നതായിരുന്നു ഇത് സംബന്ധിച്ച വാർത്താ സമ്മേളനം. അതിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത് ഏത് ഭൂമിയും വഖഫ് എന്ന് അവകാശപ്പെടുന്ന അവസ്ഥയിൽ ഡൽഹിയുടെ മൂന്നിലൊന്ന് ഭൂമി തന്നെ വഖഫ് ആണ് എന്ന അവകാശം ഉന്നയിക്കുന്നു. പതിനെട്ട് ലക്ഷത്തോളം സ്വത്തുക്കളാണ് ആ രീതിയിൽ അവകാശപ്പെട്ടത്. അതിനെ എല്ലാം മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് ഈ നിയമ ഭേദഗതി. അതോടൊപ്പം തന്നെ അതിന് മുൻകാല പ്രാബല്യമില്ലെങ്കിൽ കൂടിയും മുനമ്പം വിഷയം ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് ഇതിലെ നിയമ ഭേദഗതി അത് മുനമ്പം ജനതയ്ക്കും പ്രയോജനകരമാവുമെന്നും മന്ത്രി വ്യക്തമാക്കി. വിഷ്ണു.
ശരി, സുധീഷാണ് വിവരങ്ങൾ നൽകിയത്.